ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു ഫ്രെയിമാണിത്. മുമ്പ് പല വീഡിയോസിൽ ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ട്. ക്യാബിൻ ക്രൂ ആയിരുന്ന സമയത്ത് ഇതുപോലൊരു ഫാമിലി ടൈമും മൊമെന്റ്സും ഒരുപാട് സ്വപ്നവും കണ്ടിട്ടുണ്ട്. കസിൻസിനെയും മറ്റ് പലരുടെ ബേബീസിനെയും ഒക്കെ ഇതുപോലെ ഹോൾഡ് ചെയ്ത് നടക്കുമ്പോൾ എന്നാണ് ഈശ്വര എന്റെ ഒരു ബേബീനെയും കൊണ്ട് എനിക്കിതുപോലെ നടക്കാൻ പറ്റാന്ന്. ടാരുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവളുടെ ഫസ്റ്റ് ട്രിപ്പിൽ ഞാനിങ്ങനെ നടക്കുമ്പോൾ എനിക്കിതൊക്കെയായിരുന്നു ഓർമ്മയിൽ, ഇതുപോലൊരു ആഗ്രഹിച്ച ഈ ഒരു മൊമെന്റ് എത്തിയല്ലോ എന്നോർത്ത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഓരോ ബേബീസിനെ എടുക്കുമ്പോൾ അവരവരുടെ അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ ചാടിപ്പോകുന്നത്. എന്നാണ് അങ്ങനെ ഒരു അവസരം വരാന്ന് ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇപ്പോൾ ടാരു അത് എന്നെ മനസ്സിലാക്കി തുടങ്ങിയത് എന്റെ കൺമുമ്പിൽ കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഞാൻ എടുക്കാൻ വേണ്ടി എന്നെ ഇങ്ങനെ ദയനീയമായി നോക്കുന്നതും എന്റെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ടും ഇതൊക്കെ ഒരു നമ്മളമ്മമാരെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ ഫീലിങ്സാണ്. സോ ആ ഒരു മൊമെൻറ്റിലൂടെയും കൂടിയാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ആദ്യമായിട്ട് ബീച്ചിലിറങ്ങിയ എന്റെ സന്തോഷമാണ് ഇതാ ഈ കാണുന്നത് ഫുൾ. ഇത് ബട്ടർഫ്ലൈ ബീച്ചാണ്. ഇതിന് മുൻപുള്ള വ്ളോഗ് ഇച്ചായന്റെ ചാനൽ നിധി the sailor എന്നുള്ള ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ടേക്ക് വരുന്ന ആ ഒരു ഘട്ടമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പ്രയാസമേറിയ അഡ്വഞ്ചർ ട്രിപ്പിലൂടെയാണ് ഞങ്ങളിതാ ഇവിടേക്ക് എത്തിയത് കേട്ടോ. കുറേ കാടും കാടിലൂടെ ഇതുപോലെ ഓരോ വഴികളും. ഞാൻ ഇതുപോലൊരു ഓഫ് റോഡ് ട്രിപ്പ് ഒരിക്കലും ഞാനിങ്ങനെ എനിക്കിഷ്ടപ്പെട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തിട്ടില്ല. ബട്ട് ഇങ്ങോട്ടേക്കുള്ള ഈ ഒരു വേ ഇതുപോലെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സോ എന്തായാലും വന്ന സ്ഥിതിക്ക് പിന്നെ പോയല്ലേ പറ്റുള്ളൂ. എത്ര കുഞ്ഞിലെ ടാരുത ഓഫ് റോഡ് ട്രിപ്പ് ആയിട്ടുണ്ട് ആൾക്ക്. ആള് ഫ്രണ്ടിൽ തന്നെ ഇച്ചായന്റെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോയപ്പോൾ ഈ ഒരു ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയത്. ബീച്ച് എത്തിയതിന് ശേഷമാണ് കേട്ടോ ആളുടെ നേരത്തെ നിങ്ങൾ കണ്ട സൺഫ്ലവർ ഡ്രസ്സൊക്കെ ആളിട്ടത്. ദാ നല്ല വെയിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ നിന്നില്ല. ജസ്റ്റ് ബീച്ചിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത് ടാരുവിനെ കുറച്ച് നേരം ഒന്ന് അവിടേക്കൊന്ന് കളിപ്പിച്ചിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോഴെല്ലാവരും ഒന്ന് ഓണായി വൈബ് ചെയ്തത്. കാരണം ഇന്നാണ് ഗോവയിലെ ലാസ്റ്റ് ഡേ. ഇനി ഇത് കഴിഞ്ഞ് നേരെ റൂം എത്തി വേഗം ചെക്ക് ഔട്ട് ചെയ്ത് എയർപോർട്ടിലേക്ക് എത്തുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൽ നമ്മുടെ ഗോവ ട്രിപ്പ് കഴിഞ്ഞു. ബൈ.